അയ്യോ, അടി അടി.
നമസ്കാരം. നമ്മുടെ ജെൻC അഥവാ ജനറേഷൻ സിയുടെ ചില പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിൽ പലതരത്തിലുള്ള എക്സ്പ്രഷൻസും റിയാക്ഷൻസും ഒക്കെ ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് തോന്നും എന്ത് കുന്തുവാണോ കാണിക്കുന്നത്, സഹതാപവും പുച്ഛവും തോന്നുന്നത് ആ ഒരു സാധനം. ചില പ്രവൃത്തികൾ കണ്ടാൽ നമുക്ക് അടിക്കാതിരിക്കാൻ പറ്റില്ല, അടിക്കാൻ തോന്നും ചെന്ന്. അതുപോലെ നമുക്ക് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രവണതകളൊക്കെ ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ കാണുകയാണ്. ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലം, അതൊരു ബസ് സ്റ്റാൻഡോ മറ്റോ ആണ്. അവിടെ വലിയ അടി നടക്കുകയാണ് കുട്ടികൾ തമ്മിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും അടിയും ബഹളവും ഒക്കെ നടന്നിട്ട് കുറേ ആളുകൾ അത് സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
അയ്യോ, അടി അടി അടി.
അപ്പൊ പെട്ടെന്നെല്ലാം കൂടെ ഓടിച്ചെന്നൊരു വണ്ടിയിൽ പാട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പതുക്കെ പാട്ട് വരാൻ തുടങ്ങി. ആണ്ടവനെ ആണ്ടി മനസ്സേ. എങ്ങനുണ്ട് അവിടെ കൂട്ടം കൂടിയ ആളുകളൊക്കെ എന്തായി? ഈ സാധനത്തിന്റെ പേരാണ് ഫ്ലാഷ് മോബ്. ഇത് ഒരു രണ്ടായിരത്തി മൂന്നിലാണ് ഇതിന്റെ ഉത്ഭവം കേട്ടോ. ന്യൂയോർക്കിലാണ് ഇത് ഉത്ഭവിച്ചത്. സത്യത്തിൽ ഇത് ഉണ്ടാക്കിയ ആള് ഇത് നല്ല ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സാധനം ഉണ്ടാക്കിയത്. എന്തെങ്കിലുമൊക്കെ സോഷ്യൽ അവയർനെസ് കൊടുക്കുക, അതിനുവേണ്ടി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുമുണ്ട് കേട്ടോ. അപ്പൊ ഈ സാധനം യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്, ഈ ഫ്ലാഷ് മോബ് എന്ന് പറയുന്ന ഒരു ഡാൻസ് ആണ്. അത് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത് പല മേഖലകളിൽ നിന്നുള്ള ആളുകളെ റാൻഡമായിട്ട് പലയിടത്തു നിന്നും ആളുകളെ ഒത്തുചേർത്തുകൊണ്ട് കുറെ പേര് ഒന്നിച്ച് നിന്ന് ഡാൻസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു പബ്ലിക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ എന്തെങ്കിലും അവയർനെസ് ഒക്കെ, അതായത് സമൂഹത്തിൽ പ്രസക്തിയുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അവതരിപ്പിക്കാനോ അതിലേക്ക് ശ്രദ്ധ എല്ലാവരുടെയും ആകർഷിക്കാനോ ഒക്കെ വേണ്ടി ചെയ്താൽ അത് നല്ലതാണ്. പക്ഷെ ഇന്നലെ ഇത് കണ്ടത് രാവണപ്രഭുവിന്റെ ഫോർ കെ റിലീസ് നടക്കുന്നു ഇന്ന്, ഇന്നോ മറ്റോ ആണ്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഇതുപോലെ തന്നെ ഇതേ സാധനം ഈ ആണ്ടവനെ ആണ്ടിമനസെ വേറെ ഏതൊരു മാളിലോ മറ്റോ അവിടെയും നടത്തുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ പരസ്പരം തെറിയൊക്കെ വിളിക്കുകയാണ്. ഒരുപാട് ആളുകൾ കൂടി എന്തോ വലിയ ഇഷ്യൂ ആണെന്ന് കരുതി അതിൽ ഇടപെടാൻ ചെന്നവരുണ്ട്. ഓടി ആളുകൾ ഇവരുടെ പിന്നാലെ ഓടുകയാണ്, ഇവരെങ്ങോട്ടാണ്. കാരണം ചെറുപ്പക്കാർ പിള്ളേരല്ലേ, ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതെങ്ങനെയൊക്കെ എന്തിനു വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് ഇത്തരം കലാരൂപങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒറിജിൻ എങ്ങനെയാണ്, ഇത് എന്തിനു വേണ്ടിയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ അറിയാതെയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ കാലത്ത് കഥാപ്രസംഗം, കഥകളി, തിരുവാതിര, ഓട്ടംതുള്ളൽ, ഒപ്പന, അങ്ങനെ പല കലാപരിപാടികളും കണ്ടിട്ടുണ്ട്. പോകെ പോകെ അന്യ രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ, കലാരൂപങ്ങൾ ഉൾപ്പെടെ പല സംസ്കാരങ്ങളും ഇവിടെ കടമെടുക്കുന്നുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുമുണ്ട്. ഇത് പബ്ലിക്കിന് പൊതുശല്യം തന്നെയാണത്, അല്ലെ? അവിടെയുള്ള ആളുകൾക്ക് ആകപ്പാടെ പെട്ടെന്നൊരു സഡൻ ഒരു ടെൻഷൻ ഉണ്ടായി. അത്രയും ആളുകളിൽ ഒരുപാട് പ്രായം ചെന്ന ആളുകളുണ്ട്. ഇത്രയും ബഹളത്തിൽ ഇത്രയും ഉച്ചത്തിൽ പാട്ട് വെക്കുന്നതിന് ഇവര് പെർമിഷൻ എടുത്തിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? പത്ത് മണിക്ക് ശേഷം ഗാനമേളയ്ക്ക് ഒരു പാട്ട് പാടാൻ ഇവിടെ അനുവാദമില്ലാത്ത സ്ഥലത്ത് ഇതിനൊക്കെ കൃത്യമായിട്ട് അധികാരികളിൽ നിന്ന് ഇവർ പെർമിഷൻ വാങ്ങിക്കുന്നുണ്ടോ? ഇത് ഒരു പരിധിക്കപ്പുറം പോയാൽ ഇത് നല്ലതാണോ, ശരിയാണോ? ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, പരസ്യത്തിന് വേണ്ടി ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കൊരു സംശയം. അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഇതിപ്പോ ഒരു സിനിമയുടെ പ്രൊമോഷനാണ്, അതായത് റീ റിലീസാണ്. അത് ഫോർ കെ രാവണപ്രഭു ഇപ്പൊ റിലീസ് ചെയ്യുകയാണ്. അതിനുവേണ്ടിയാണ് ഇവർ ഈ കിടന്ന് കാണിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചോ അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനത്തിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ചോ ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചോ ആളുകൾ ദാരിദ്ര്യം തീരാത്തൊരവസ്ഥ, ഇടത്തരക്കാർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, വിലക്കയറ്റം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുള്ളപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാൻ തെരുവ് നാടകങ്ങളോ ഇങ്ങനെയുള്ള ഫ്ലാഷ് മോബുകളോ ഒക്കെ സംഘടിപ്പിച്ചാൽ നമുക്കൊരു പരിധി വരെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റും. ഇവരാരെങ്കിലും ഇങ്ങനെ വന്ന് ഡാൻസ് കളിച്ചിട്ട് വേണോ രാവണപ്രഭു കാണണം എന്ന് ആഗ്രഹിക്കുന്നവന് പോയി കാണാൻ? അത് കാണണം എന്നുള്ളവർ പോയി കാണും. സിനിമയ്ക്ക് ഇങ്ങനെ കുട്ടികൾ കടന്ന് പേക്കൂത്ത് നടത്തി ആളുകളെ ബുദ്ധിമുട്ടിച്ച് ഒരു പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളിലും ഇപ്പോൾ ഞാൻ വന്ന് പറയുകയാണ്, ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് ഇന്ന ബ്രാൻഡിൻ്റെയാണ്, നല്ല കമ്പനിയാണ്, അത് വാങ്ങിച്ച് ഉപയോഗിക്കുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ സമയം മെനക്കെടുത്തുകയാണ്. അത് ഇൻട്രസ്റ്റ് ഉള്ളവരല്ലേ അത് കാണുകയുള്ളൂ. ഈ ലിപ്സ്റ്റിക്ക് ഇഷ്ടമുള്ള ആളുകൾ ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അത് പോയി വാങ്ങിക്കും, അവരത് ഇടും, ഉപയോഗിക്കും. അതിനോട് താല്പര്യമില്ലാത്തവർ ഞാൻ എന്ത് പറഞ്ഞാലും ലിപ്സ്റ്റിക് ഇടാത്തവരത് കേൾക്കുവോ, അത് ചെന്ന് വാങ്ങിക്കുവോ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പരസ്യങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറം നമ്മളിൽ യാതൊരു സ്വാധീനവുമില്ല. ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എത്ര പരസ്യങ്ങൾ വരുന്നുണ്ട്, അതെല്ലാം സ്കിപ്പ് ചെയ്യല്ലേ? സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ലേ? നമ്മുടെ ടി വി ചാനലുകളിൽ പരസ്യം വരുമ്പോൾ നമ്മൾ മാറ്റുകയല്ലേ? നമ്മളൊരു സാധനം ചെന്ന് വാങ്ങി അത് ഉപയോഗിച്ച് നല്ലതാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് നമ്മൾ വീണ്ടും ആ സാധനം വാങ്ങിക്കുന്നത്, അല്ലേ? വളരെ വളരെ റെയർ ആയിട്ടാണ് മറ്റൊരാൾ പറഞ്ഞ് അത് അത് കൊള്ളാമെന്ന് അവരുടെ ഉപയോഗത്തിൽ നിന്നും കൊള്ളാമെന്ന് മനസ്സിലാക്കി നമ്മളോട് പറഞ്ഞ് നമ്മളത് വാങ്ങിക്കുന്നതൊക്കെ വളരെ റെയർ ആയിട്ടാണ്. ഈ പരസ്യത്തിൽ വന്ന് സിനിമാ നടന്മാരും സിനിമാ നടിമാരും ക്രിക്കറ്റ് കളിക്കാരും ഒക്കെ പറഞ്ഞിട്ട് യാതൊരു സാധനങ്ങളും നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല, അങ്ങനെ വാങ്ങിച്ചിട്ട് കാര്യമില്ല, നമ്മളാരും അങ്ങനെ വാങ്ങിക്കാറുമില്ല. അതുകൊണ്ട് കുട്ടികൾ അവരുടെ യൗവനം, അവരുടെ എനർജി സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അത് മാത്രമല്ല, ഇതിലുള്ള മറ്റൊരു അപകടം, ഇവരിപ്പോ ഇങ്ങനെ തമ്മിൽ പരസ്പരം അടി ഇടിയോടെ അടിക്കാതെ അടിക്കാതെ അയ്യോ മോനെ കുത്തു ഇടിക്കുന്നൊക്കെ പറഞ്ഞ് തെറിയൊക്കെ വിളിച്ച് ഭയങ്കര ബഹളം നടത്തുന്നുണ്ടല്ലോ, ആളുകളൊക്കെ ഓടിക്കൂടുന്നുണ്ടല്ലോ. അത് കഴിയുമ്പോൾ ആളുകളെല്ലാം ഒരുമാതിരി ത്രീ ജി ആക്കിക്കൊണ്ടാണ് ഇവർ ഡാൻസ് കളിക്കുന്നത്. ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്നും പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച ഒരു ആട്ടിടയന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പയ്യൻ എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു വിഷയം സംഭവിച്ചാലും പിന്നീട് ആളുകൾ പിള്ളേരുടെ എന്തെങ്കിലും തമാശ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും, അത് നമ്മളെ പറ്റിക്കാനായിരിക്കുമെന്ന് കരുതി ആളുകൾ ഇടപെടാതിരിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ശരി, ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ ഉൾക്കൊള്ളാം. അതൊക്കെ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നടക്കുന്ന എന്തെങ്കിലും ആഘോഷത്തിന് ആ സമയത്തൊക്കെ ആ ഒരു മൂഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ ഒരു പൊതു സ്ഥലത്ത് ജനങ്ങളെ മുഴുവൻ ടെൻഷനാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു എന്താണ് ഒരു ഒരു ട്രാഫിക് ജാം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഫ്ലാഷ് മോബിൻ്റെ ഒന്നും കൃത്യമായിട്ടുള്ള രീതിയും ഇതല്ല. അത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇതിങ്ങനെ ഇവരിങ്ങനെ ഡ്രാമ നടത്തി ആളുകളുടെ അറ്റൻഷൻ നേടി തെറി പറഞ്ഞൊന്നും ആളുകളെ കൂട്ടണ്ട അങ്ങനത്തെ സാധനം അല്ല ഇത്. പലയിടങ്ങളിലായിട്ട് ഇവർ ചിതറിക്കിടക്കുകയായിരിക്കും. പെട്ടെന്ന് ഇവരെല്ലാവരും കൂടെ ഒരിടത്ത് വരുന്നു, ഒരു ഡാൻസ് പെർഫോമൻസ് നടത്തുന്നു, അതാണ്. അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലെ പല കാര്യങ്ങളും നമ്മൾ അനുകരിക്കുമ്പോൾ നമ്മുടെ നാട് അതിനനുയോജ്യമാണോ എന്നുള്ളത് ചിന്തിക്കണം അല്ലേ? വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സ്പീഡിൽ നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ? അവിടെ ഇടുന്ന എല്ലാ വസ്ത്രങ്ങളും നമുക്കിവിടെ അനുയോജ്യമാണോ അല്ലേ? അവിടെ തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ അവരെപ്പോഴും കോട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ പുതച്ച് മൂടി പരമാവധി ഗ്ലൗസും അത് സോക്സും എല്ലാം ഇട്ടിട്ട് നടക്കുന്നു. ഇവിടെ അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് നല്ല കാലാവസ്ഥയുണ്ട്, അധികം ചൂടും അധികം തണുപ്പും ഇല്ലാത്ത കാലാവസ്ഥ. അപ്പോൾ നമ്മുടെ നാടിൻ്റെ അന്തരീക്ഷത്തിനോടും നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തോടും നമ്മുടെ നാടിൻ്റെ പരിമിതികളോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ യുവതലമുറയിൽ നിന്നും ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് നാടിൻ്റെ പുരോഗതിക്കുതകുന്നതോ എന്തെങ്കിലും സാമൂഹ്യ പ്രസക്തി ഉള്ളതോ ആയിരിക്കണം. നമുക്കൊക്കെ ഓരോ ഉത്തരവാദിത്തമുണ്ട്, ഓരോ പൗരനും നമ്മുടെ നാടിനോട് ഓരോ ഉത്തരവാദിത്തമുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കഴിവുകളുള്ളത്. ഒരാൾക്ക് സംസാരിക്കാനാണെങ്കിൽ ഒരാൾക്ക് നൃത്തത്തിനായിരിക്കും, ഒരാൾക്ക് കഥാപ്രസംഗത്തിനായിരിക്കും, ഒരാൾക്ക് കവിത എഴുതാനായിരിക്കും, ഒരാൾക്ക് നന്നായി കേട്ടിരിക്കാനായിരിക്കും, ഒരാൾക്ക് നന്നായിട്ട് അവലോകനം ചെയ്യാനായിരിക്കും കഴിവുള്ളത്. അതൊക്കെ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കുതകുന്ന രീതിയിലേക്ക് ആ കഴിവുകളൊക്കെ മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ജന്മം തന്നെ അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ എനർജി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക.